ഈ ഒരു മാനദണ്ഡം പൊക്കിപ്പിടിച്ചുകൊണ്ട് Narendra Modi യോട് എതിർപ്പുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ, ചില രാഷ്ട്രീയ നിരീക്ഷകരും പത്രക്കാരും പിന്നെ കോൺഗ്രസ് നേതാക്കളുമൊക്കെ എഴുപത്തഞ്ച് വയസ്സായി Narendra Modi ഒഴിയും ഒഴിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളൊക്കെ ആ വിവാദപ്പെട്ട ആളാണ്. കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട്, മോദി എഴുപത്തഞ്ച് പൂർത്തീകരിച്ചു, അദ്വാനിയെ പോലെ ജോഷിയെ പോലെ മോഡി ഒഴിയണം എന്ന ഒരു നിലപാട് ചിലരൊക്കെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മോഡി ഗൗനിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. മൂന്നാമത്തതും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഈ മോഹൻ ഭാഗവത് നടത്തിയ പരാമർശമാണ്. അദ്ദേഹം തന്നെ എഴുപത്തഞ്ച് വയസ്സ് എന്നത് ഒരു ഒരു റിട്ടയർമെൻറ്റിൻ്റെ പ്രായമാണ്, എഴുപത്തഞ്ചിനപ്പുറം തുടരുന്നത് ശരിയല്ല എന്ന രീതിയിൽ അദ്ദേഹം മോഡിയെക്കുറിച്ച് പറഞ്ഞില്ല. അദ്ദേഹം സ്വയം അങ്ങനെ ഒരു ആ തീരുമാനത്തിലേക്ക് എത്തുന്നു എന്ന ഒരു സൂചന നൽകി.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മോഡിയുടെ ഈ പ്രായവുമായിട്ട് കൂട്ടിയോജിപ്പിച്ച് വിലയിരുത്താനും അല്ലെങ്കിൽ അത് ഒരു പ്രകോപനമായിട്ട് കണക്കാക്കാനും ഒക്കെ തൽപര കക്ഷികൾക്കൊരു അവസരം നൽകി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ Narendra Modi ക്ക് ബാധകമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മോഹൻ ഭാഗവത് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ആർ എസ് എസിൻ്റെ അഭിപ്രായം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനു മുമ്പുണ്ടായിരുന്ന ബി ജെ പിയുടെ അധ്യക്ഷന്മാരൊക്കെ മിക്കവരും തന്നെ ആർ എസ് എസിന് താല്പര്യമുള്ള ആളുകളായിരുന്നു, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ചൊൽപ്പടിക്ക് മാത്രം നിൽക്കുന്നവർ. Narendra Modi അതിനെയും അതിലംഘിച്ചു എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം ആർ എസ് എസിൻ്റെ പിന്തുണയിലാണ് മോഡി വരുന്നത്. ആർ എസ് എസിൻ്റെ പ്രചാരകനായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുന്നത്. അദ്ദേഹം ബി ജെ പിയിൽ പ്രവർത്തിക്കുമ്പോഴും ആർ എസ് എസ്സുകാരനായിരുന്നു, ഇപ്പോഴും ആർ എസ് എസ്സുകാരനാണ് താത്വികമായിട്ട്. പക്ഷേ ഒരിക്കൽ പ്രധാനമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം ആർജിച്ച വലിയ അധികാരം അത് ആർ എസ് എസിനെ പോലും മറികടക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ ആർ എസ് എസിനെ അതീതമായി വളർന്ന ഒരു നേതാവാണ് ആ Narendra Modi എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അത്രയും ശക്തനായിരിക്കും. അപ്പോൾ ആർ എസ് എസിന് തന്നെ ഇദ്ദേഹത്തെ അല്പമൊന്ന് താഴ്ത്തിക്കെട്ടണം, അദ്ദേഹത്തെ ഇവരുടെ കീഴ്സ്ഥാനീയനായിട്ട് നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിൽ നിന്നാണ് ഈ ഭാഗവതിൻ്റെ അഭിപ്രായമൊക്കെ ഉണ്ടായി വന്നത്. വെറുതെ ഭാഗവത് ഒരു ദിവസം കാലത്ത് എഴുന്നേറ്റൊരു അഭിപ്രായം പറഞ്ഞാൽ എന്ന് വിചാരിച്ച് പറഞ്ഞാൽ ആർ എസ് എസിനും ഈ മോഡി ഒരു പരിധിക്കപ്പുറം വളരുന്നത് ശരിയല്ല എന്ന ഒരു ധാരണയുണ്ട്. പക്ഷെ മോഡിയെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിൻ്റെ ആ കൽപ്പനകൾ അദ്ദേഹത്തിന് അദ്ദേഹം പരിപൂർണമായിട്ട് തള്ളിക്കളയുകയോ അതിനെ ഔട്ട്റൈറ്റായിട്ട് റിജക്റ്റ് ചെയ്യുകയോ ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ആർ എസ് എസ് പറഞ്ഞാൽ പോലും മോഡി അങ്ങനെ അത്ര പെട്ടെന്ന് ആ സ്ഥാനം ഒഴിഞ്ഞോളും എന്നില്ല. പക്ഷെ ഇത് അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിൻ്റെ ഒരു നടപടി ആയിട്ട് ഒരു നടപടിക്രമമായിട്ട് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം എന്ന് മാത്രമേ ഉള്ളൂ.